ഹായ് കൂട്ടുകാരെ, ഇന്നെല്ലാവരെയും ഞാൻ ഉച്ചയൂണിലേക്ക് ക്ഷണിക്കുകയാണ്. അപ്പം നമുക്കിന്ന് ചെറിയൊരു ഉച്ചയൂണ് കണ്ടാലോ? അപ്പം എല്ലാവരും വന്നാട്ടെ. ചേട്ടാ, ഞാൻ ചോറ് വിളമ്പാൻ പോവുകയാണ്. ബാക്കി കറികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് ഞാൻ ഇന്നലെ എന്താ പറയുന്നത്, ഇതിൻ്റെ പേര് മറന്നുപോയി. ഇത് കൊഴുവയോ, ഈ പുഞ്ചയിലെ മീനുണ്ടല്ലോ, അത് പറ്റിച്ചാണ്. ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്നലത്തെ ബാക്കിയാണ് ഇതുള്ളത്. പിന്നെ ഇത് ഇന്നലത്തെ പയറ് തോരനാണ് കേട്ടോ. അരിഞ്ഞൊന്നും ആരും ശ്രദ്ധിക്കണ്ട, ഞാൻ ചോപ്പറിലിട്ട് അരിയുന്നതാണ്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ചൂര കറി വെച്ചത് കണ്ടോ, ചൂര കറി വെച്ചത്, ചൂരക്കറി. ഇതും ഇന്നലത്തെയാണ്. ചുരുക്കി പറഞ്ഞാൽ എല്ലാം ഇന്നലത്തെയാണ്. ഇനിയുള്ളത് സാമ്പാറാണ്. ഇത് രാവിലത്തെ ഇഡ്ഡലിയുടെ സാമ്പാറാണ്, ഇഡ്ഡലി ദോശയുടെ സാമ്പാറാണ്. അപ്പോൾ എന്തായാലും വിശാലമായ ഊണാണ്. പിന്നെ ഞാൻ വെച്ച അവിയൽ കണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ വിശാലമായ ഊണാണ്. ഒന്ന് നോക്കട്ടെ. എനിക്ക് പൊതുവേ ഒത്തിരി കറികളൊന്നും ഇഷ്ടമില്ല. ഞാൻ എന്തായാലും ഇതെടുക്കുന്നുണ്ട്. ഇത് മൊത്തമേ ഞാനിങ്ങ് എടുത്തു. അടുത്തത് ഞാൻ എടുക്കുന്നത് കുറച്ച് അവിയൽ. പിന്നെ ഞാൻ എടുക്കുന്നത് കുറച്ച് സാമ്പാർ. ഇച്ചിരി തോരനും കൂടെ എടുത്തേക്കാം. കണ്ട, നിറച്ച് കറിയാണ്. എല്ലാവരും വന്നിട്ട് നമുക്ക് കഴിക്കാം. നല്ല സാമ്പാറും കൊഴുവ പറ്റിച്ചത്. മീൻ്റെ പേരങ്ങ് മറന്നുപോയി കേട്ടോ. നല്ല സൂപ്പർ ഊണാണേ. സാമ്പാറും അങ്ങനെ എല്ലാം കൂടെ ഇളക്കി, തോരനും മീൻ പീരയും സാമ്പാറും എല്ലാം കൂടെ ഇളക്കി നല്ല അടിപൊളി ഒരു ഊണാണ് ഞാൻ ഉണ്ണുന്നത്. എന്തായാലും ടേസ്റ്റാട്ടോ. അവിയല ഒരു രക്ഷയില്ല കൂട്ടുകാരെ, സൂപ്പറാ.
അപ്പോൾ കൂട്ടുകാരെ, ഒന്നും പറയാനില്ല കേട്ടോ. സ്വാദിഷ്ടമായ ഒരു ഉച്ചയൂണ് കണ്ടോ? മുരിങ്ങക്കോലൊക്കെ. എന്നോടേ പലരും പറയേ കൈയൊന്നും നക്കണ്ടെന്ന്. എന്താണെന്നറിയോ കാര്യം? അവർ പറയുന്നതിന്റെ കാര്യം എന്താ വെച്ചാൽ അവർക്ക് കൊതി മൂത്തിട്ട് വായിന്ന് വെള്ളം പോവുക. ഞാനുണ്ട് എൻ്റെ ഈ സ്വാദിഷ്ടമായ ഊണ് കണ്ടിട്ട്, അതുകൊണ്ട് പറയുന്നതാണ്. പക്ഷെ ഞാൻ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇത്രയും നല്ല ഊണുണ്ടിട്ട് അല്ലേ? അപ്പോൾ കൂടുതൽ വാചകം അടിച്ചൊന്നും ഞാൻ സമയം കളയുന്നില്ല. നല്ല ഒരു സ്വാദിഷ്ടമായ ഒരു ഊണ് ഞാനിവിടെ ഉണ്ടു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.